നിനക്കെന്നോട് ദേഷ്യം തോന്നുന്നുണ്ടാവും അല്ലേ?
അമ്മയോട് എനിക്കെന്തിനാ ദേഷ്യം?
സിദ്ധുവിന്റെ കാര്യത്തില് എന്റെ വിഷമം കണ്ടിട്ടാണല്ലോ നീയും ദേവികയും തമ്മിൽ അഭിപ്രായ വ്യത്യാസം വന്നത്.
അമ്മയുടെ വിഷമം എനിക്കും വിഷമം തന്നെയാ. പക്ഷെ ഞാനും ദേവിയും തമ്മിൽ തർക്കം വന്നത് അവളുടെ വാശി കൊണ്ട് തന്നെയാ. മനഃപൂർവ്വം പോലെയല്ലേ അവൾ അച്ഛനെ സപ്പോർട്ട് ചെയ്യുന്നേ. നമ്മുടെ അവസ്ഥ അവൾ മനസ്സിലാക്കുന്നില്ലല്ലോ. അതുകൊണ്ട് അമ്മയാണ് കാരണമെന്ന് പറഞ്ഞ് അമ്മ വിഷമിക്കരുത്. പിന്നെ ഒന്നുകൂടി, ഈ വിഷയത്തിൽ ഞാൻ അമ്മയോടൊപ്പം ഉണ്ട്. അമ്മയുടെ മനസ്സ് എങ്ങനെയായിരിക്കുമെന്ന് എനിക്ക് ഊഹിക്കാൻ പറ്റും. അമ്മ ധൈര്യമായിരിക്കണം. ഈ പ്രതിസന്ധി നമ്മൾ ഒരുമിച്ച് നേരിടും. ഞാനും രജനീച്ചിയും അമ്മയോടൊപ്പം ഉണ്ട്.
മോനെ
അമ്മേ,
മതി. സത്യം പറഞ്ഞ ഈ വാക്കുകൾ എനിക്ക് വല്ലാത്തൊരു ധൈര്യം തരുന്നുണ്ട്. മക്കൾ തരുന്ന ബലം അതൊരു വലിയ ശക്തിയാ. നിന്നെ ഞാൻ മുൻപ് ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട്. അമ്മയോട് ക്ഷമിക്കണം മോനെ.
അമ്മേ,
ഭർത്താവ് കൈവിട്ടു പോകുന്ന അവസ്ഥയിൽ മക്കളും കൂടി മാറി നിന്നെങ്കിൽ പിന്നെ ഞാനില്ല.
അങ്ങനൊന്നും ഒരിക്കലും സംഭവിക്കില്ലമ്മേ. അമ്മയുടെ അഭിമാനം നഷ്ടപ്പെടുത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല. അച്ഛന്റെ ജീവിതത്തിലേക്ക് മറ്റൊരാൾ കടന്നു വരാൻ ഞാനും ചേച്ചിയും ഒരിക്കലും സമ്മതിക്കില്ലമ്മേ. അമ്മേ, അമ്മ ഇങ്ങനെ സങ്കടപ്പെടല്ലേ?
ദേവിക വന്നില്ലല്ലേ?
അവളവളുടെ വീട്ടിലുണ്ട്, അവിടെ നിൽക്കുക.
അവൾ അങ്ങോട്ട് പോയോ?
ആ,
നിന്നോടെന്തെങ്കിലും പറഞ്ഞിരുന്നോ?
ഇല്ല,
അവളെന്തിനാ അങ്ങോട്ട് പോയത്?
അവൾക്കങ്ങനെ തോന്നിക്കാണും. കുറച്ചുമുമ്പ് അവളുടെ അമ്മ വിളിച്ചപ്പോഴാ അറിയുന്നേ അവൾ അവിടെ ആണെന്ന്.
അവൾ എപ്പോ വരുമെന്ന് വല്ലതും പറഞ്ഞോ?
ഇല്ല.
നീ ചോദിച്ചുല്ലേ?
ഞാൻ എന്തിനാ അമ്മ ചോദിക്കുന്നേ?
എന്നോട് ഒരു വാക്കുപോലും പറയാതെ പോയതല്ലേ? അവക്ക് തോന്നുമ്പോ വരട്ടെ.
നന്ദ, അങ്ങനെ തോന്നുമ്പോ വരാനും പോകാനും നീ സമ്മതിക്കരുത്. അവള് നമുക്കെതിരാ. നമ്മൾ പറയുന്ന ഒന്നും അനുസരിക്കുന്നില്ല. ഒക്കെ ശരിയാ, പക്ഷേ അവളുടെ മേലുള്ള നിയന്ത്രണം അയഞ്ഞു പോവരുത്. ഇപ്പൊ അവളെ നീ അവിടെ നിൽക്കാൻ സമ്മതിച്ചു എന്നിരിക്കട്ടെ, അതവൾക്ക് സ്വാതന്ത്ര്യമെടുക്കലിന്റെ തുടക്കമാവും. അത് ക്രമേണ ശീലമാവും. അവൾ എവിടെയെങ്കിലും പോകുമ്പോ നിന്നോട് പറയണമെന്നില്ല എന്നുള്ളത് നീയും അറിയാതെ അംഗീകരിക്കുന്നത് പോലാവും. നീ അത് സമ്മതിക്കരുത് നന്ദ. നീ അവിടെ ചെല്ലണം, കാര്യങ്ങൾ ചോദിക്കണം.
അമ്മേ, അവൾ അവക്ക് തോന്നി എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ.
അവൾക്ക് തോന്നും പോലല്ല, നിന്റെ ഇഷ്ടങ്ങൾ പോലെ ആവണം അവളുടെ രീതികൾ. ഇപ്പോഴത്തെ ഇവിടുത്തെ ഒരു അന്തരീക്ഷം കാരണം വാശിയുടെ പേരിൽ നീ ഇങ്ങനൊക്കെ പറയും. നാളെ അവസ്ഥ മാറിയാലും ഈ ശീലം തുടർന്നേക്കും. അതിന് വഴിവെച്ചു കൊടുക്കരുത്. ഇപ്പൊ വീടിനകത്ത് അവൾ അഭിപ്രായം പറഞ്ഞു തുടങ്ങി. അത് തോന്നിയ സ്ഥലത്ത് തോന്നും പോലെ ആകാനുള്ള സ്വാതന്ത്ര്യത്തിലേക്ക് വളരരുത്. നീ പോണം, അന്വേഷിക്കണം. അത് തോറ്റുകൊടുക്കലല്ല, അവളുടെ മേലുള്ള അധികാരം നിലനിർത്താനുള്ളതാ. മനസ്സിലായോ?
ഉം.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.